നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനാറാം തീയതി വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ച ഒരൊന്നൊന്നര വെള്ളിയാഴ്ചയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും. എന്നാൽ ശരിക്കും കളി തുടങ്ങുന്നത് ഇന്നല്ല, നാളെയാണ്. ഇന്ന് ഒറ്റവരി വിധി പറഞ്ഞ് വീണ വിജയന്റെ എക്സാലോജിക്കിനുള്ള മറ്റൊരു പ്രഹരമാണ് കർണാടക ഹൈക്കോടതി കൊടുത്തത്. ഇടക്കാല ഉത്തരവ് വരുമെന്നും ഉടനെ അപ്പീൽ നൽകാമെന്നും വീണ വിജയൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതിന് നിയമ സംവിധാനങ്ങളും തയ്യാറായിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വന്നത് ഒറ്റവരി വിധി മാത്രം, അതും ഹർജി തള്ളുന്നുവെന്ന വിധി. ഇതോടെ ഹർജിയുടെ പരിഗണനാ കാലാവധിയിൽ അറസ്റ്റ് പാടില്ല എന്ന മുൻ നിർദ്ദേശവും അപ്രസക്തമാവുകയാണ്. നേരത്തെ തന്നെ അന്വേഷണ വിവരങ്ങളിൽ വീണയ്ക്ക് സമൻസ് നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫോർ the investigation ഏജൻസിക്ക് എന്ത് നടപടിയിലേക്കും കടക്കാമെന്ന അവസ്ഥ. നാളെ സമ്പൂർണ്ണ വിധി വന്ന ശേഷം മാത്രമേ അപ്പീൽ നൽകാൻ കഴിയൂ. അതായത് തിങ്കളാഴ്ചയെ അപ്പീൽ സാധ്യമാകൂ എന്ന് സാരം. അതായത് എസ് എഫ് ഐ ഒയ്ക്ക് എന്ത് നടപടിയെടുക്കാനും മൂന്ന് ദിവസത്തോളം സമയമുണ്ട്. ഇത് പിണറായി കുടുംബത്തെ ആശങ്കയിലാക്കുന്നുമുണ്ട്. കേസിൽ വിവരങ്ങൾ തേടിയ പല സമൻസുകൾ വീണയ്ക്ക് എസ് എഫ് ഐ ഒ നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയോ എന്ന് വ്യക്തമല്ല. മറുപടി നൽകിയിട്ടില്ല എങ്കിൽ റെയ്ഡ് നടത്താനും രേഖകൾ പിടിച്ചെടുക്കുവാനും കമ്പനികാര്യ വകുപ്പിന് കീഴിലെ പരമോന്നത അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒയ്ക്ക് കഴിയും. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയാണ് ഇത് മറികടക്കാനുള്ള ഏകോപന വഴി. കർണാടക കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയുമോ എന്നും പിണറായി കുടുംബത്തിന് വേണ്ടി നിയമവൃത്തങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ വിധി ഇന്നും വരാത്തതുകൊണ്ട് തന്നെ ഇതിനെല്ലാം തിങ്കളാഴ്ചയെ കഴിയുകയുള്ളൂ. അതിവേഗ അപ്പീലിനുള്ള സാധ്യതയും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദവും ചെലുത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കും. ഏതായാലും എസ് എഫ് ഐ ഒ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ആശങ്ക മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടവർക്ക് നന്നായുണ്ട്. കർണാടക ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകിയത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരമെന്ന വാദം ഉയർത്താമെങ്കിലും അത് വില പോവുകയില്ല. ഇതും സി പി എമ്മിനെ വെട്ടിലാക്കുന്നുണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് തിരിച്ചടി വരുമ്പോൾ സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട വീണ വിജയൻ നൽകിയ ഹർജിയാണ് കർണാടക ഹൈക്കോടതി ഇത്തരത്തിൽ വലിയൊരു പണി വെച്ചു കൊടുത്തത്. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ആവശ്യം തള്ളിയത്. ഹർജി തള്ളുകയാണ് എന്നും പൂർണ്ണമായ വിധി പകർപ്പ് നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുമെന്നുമായിരുന്നു വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന അറിയിച്ചത്. വീണ വിജയൻ ഡയറക്ടറായ Exalogic Solutions Private Limited, Cochin Minerals and Rutile Limited, Kerala State Industrial Development Corporation Limited എന്നിവർക്കെതിരായാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒന്ന് എ ഒന്ന് സി വകുപ്പുകൾ പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇട്ടത്.
ജനുവരി മുപ്പത്തിയൊന്നിന് എസ് എഫ് ഐ ഒ ഇറക്കിയ ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ പേരിൽ നൽകിയ ഹർജിയിലെ ആവശ്യം.